ഇവനുണ്ടേ
അപ്പൊ നമ്മളെല്ലാവരും കൂടി ഇന്ന് എങ്ങോട്ട് പോകുവാ?
അജുവിന് കണ്ടില്ല, അജുവിന്.
Rose garden.
Rose garden കാണാൻ പോവാണ് അല്ലേ ചിക്കു?
Okay, bye bye.
Okay, rose garden ഇരുന്നിട്ട് കാണാം അല്ലേ ഏട്ടായി?
അതെ, rose garden ചെന്ന് കാണാം.
ഇവിടെ കുഞ്ഞിച്ചിക്കു ഇവിടെ ഇരുന്ന് ഭയങ്കര കുസൃതിയാണ്. കാറിന്റെ ഡോറ് തുറക്കാനൊക്കെ നോക്കുവാണ് അല്ലേ റെയിലിനെ? നോക്കണോട്ടോ ചിക്കുനെ. ചിക്കു ആള് കള്ളിയല്ലേ? ദേ മുടിയൊക്കെ അഴിച്ചു കളഞ്ഞു.
എനിക്ക് rose garden ഒന്ന് പോണം.
ആ കൊച്ചിന് rose garden. അങ്ങനെ നമ്മൾ rose ഗാർഡനിലെത്തി. ഇനി നമ്മൾക്ക് ഇത് ആ വഴിയിലെ നടന്നു പോകണം. നമ്മൾ ഏറ്റവും അടുത്ത് പാർക്ക് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ ചേട്ടാ എങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്നറിയില്ല, അത്രയ്ക്ക് മരത്തിലേക്ക് കയറ്റി വിട്ടേക്കുന്നു.
കുഴപ്പമില്ല, ഇറങ്ങാൻ പറ്റും.
നമ്മള് rose ഗാർഡനിൽ വന്നു.
rose garden കാണാനുള്ള പരിപാടിയാണ്.
ഭയങ്കര വെയിലാണ്.
ഭയങ്കര വെയിലാണ്, അതുകൊണ്ട് തന്നെ ക്യാമറയും, ക്യാമറ അല്ല, തൊപ്പിയും കണ്ണാടിയൊക്കെ ആയിട്ടാണ് പോകുന്നത്.
അതെ, ഭയങ്കര ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയില്,
ഒരു രക്ഷയില്ല. ഹൊറിബിൾ.
നല്ല വെയിലാണ്.
ആ നല്ല വെയിലാണ്.
റെയിലും കുപ്പിയൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ചിക്കുന്നൊന്നും എടുത്തിട്ടില്ല, നമ്മളാരും ഒന്നും എടുത്തില്ല, ഞങ്ങളാരും
I will love you always.
വേഗം നോക്ക്, റെയിലും കുപ്പിയൊക്കെ ആയിട്ട് ഇറങ്ങിക്കണേ.
നോക്കണം കേട്ടോ.
അയ്യോ പേടിച്ചു പേടിച്ച് നടക്കണോട്ടോ എന്ന് ഞാൻ പറഞ്ഞിട്ട് ശ്രദ്ധിച്ച് നടക്കണോട്ടോ എന്ന് പറയാ, പേടിച്ച് നടക്കണോട്ടോ. അപ്പൊ ഇവരൊരു ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു പാമ്പുണ്ടെന്ന്. അപ്പം റെയിലിനാണെങ്കിൽ നേരത്തെ പറഞ്ഞു ശ്രദ്ധിക്കണം, സ്നേക്ക് ഉണ്ടട്ടോ.
ചിക്കു തൊപ്പി.
ചിക്കുവിന്റെ തൊപ്പി ഏത് സമയം ചാടി പോവാണല്ലോ ചിക്കു. റെയിലിനെ
ഇവിടെ ഡൊണേറ്റ് ചെയ്യാൻ പറഞ്ഞല്ലോ.
ആ അവിടെ ഡൊണേറ്റ് ചെയ്യാം അല്ലേ? ഇത് ഫ്രീ ആണ് നമുക്കിവിടെ കാണാനൊക്കെ ആയിട്ട്. അപ്പൊ പക്ഷെ ഡൊണേറ്റ് ചെയ്യേണ്ടവർക്ക് അവിടെ ഡൊണേറ്റ് ചെയ്യാം.
ഞാൻ ഇവിടെ എന്നാ പാർട്ടിയാണ് അവിടെ.
അവിടെ എന്തോ പാർട്ടി നടക്കുന്നുണ്ട്, അവര് നല്ല കല്യാണ ഡ്രസ്സൊക്കെ ഇട്ട് വരുന്നുണ്ട് അല്ലേ കൊച്ചേ?
അവിടെ തൊടലേന് റോസുകള് പോയിസണസ് ആണ്.
വെറൈറ്റി റോസസ് ഉണ്ട്.
രണ്ടോ ഗാർഡൻ ബെഡ്സിന് എന്നാ കിടക്കുള്ളേന്, പിന്നെ അവിടെ തൊടലേന് റോസസ് ആണ്.
ആ ഗാർഡൻ ബേസിൽ വരരുത്, കാരണം ഇവിടെ ഞാൻ പറഞ്ഞില്ലായിരുന്നു ദേ ഒരു കാക്ക കയറിയിരിക്കുന്നു. ഓ ഇവിടെ ദേ തേനീച്ചയാണോ ഇത്? കൊച്ചിനെ നോക്കണം.
Oh my God.
നമുക്ക് അങ്ങേറ്റം വരെ കണ്ടിട്ട് പെട്ടെന്ന് വരാം. ഞങ്ങൾക്ക് ഇന്ന് വേറൊരു സ്ഥലം കൂടി കാണാൻ പോകാനായിട്ട് പ്ലാനുണ്ട്. അപ്പം ഇത് നടക്കുമോന്നറിയത്തില്ല, കാരണം ഈ പിള്ളേരെയും കൊണ്ട് വന്നേക്കുന്നോണ്ട് പിള്ളേർ ആകെ എക്സൈറ്റഡ് ആണ്.
ഇത് റോസസ്.
റെയിലിൽ ചിക്കു പിന്നെ അങ്ങ് കൺട്രോൾ ചെയ്ത് നിൽക്കും
അയ്യോ ഞാൻ വീടും.
അല്ലേ റെയിലിനെ? റെയിലിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നടന്നു പോകുന്നതൊക്കെ.
നല്ല rose.
നല്ല രസമുള്ള ഇതേ റെഡ് റോസസ്. ചിക്കുവിന്റെ തൊപ്പി പോയി. അപ്പൊ ഡാഡി റെഡിയാക്കി കൊടുത്തോണ്ടിരിക്കുക. ആയില്ല,
ലോക്കാവും.
I'm itching. ഓ അവിടെ എന്നോട് സാധനം.
ഈച്ചയാണോ മോനെ?
It's a bee.
ബിയ.
എത്രയെങ്ങാണ്ട് എണ്ണം അവർ നമ്പർ പറഞ്ഞിട്ടുണ്ട്. അത്രയും വെറൈറ്റി ഓഫ് ഇത് റോസാപ്പൂ ഇവിടെ ഉണ്ടെന്നാണ് അവരവിടെ എഴുതി വെച്ചേക്കുന്നത്.
Like 1000?
നല്ല രസമാണ്.
അവിടെ ഇരിക്കാണ്.
ഇതിപ്പോ നമ്മൾ അവിടെ ഇരിക്കാം. ഇപ്പൊ നമ്മളിവിടെ നോക്കുമ്പോ നമ്മളിങ്ങനെ കാണുന്നത് പോലെയല്ല, നിറച്ചത് റോസാണ്. റോസിന്റെ പല വെറൈറ്റികളാണ്. ഇന്നലെ നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡനിൽ പോയ കാലാവസ്ഥ നല്ലതാണ്, പക്ഷെ ഇന്ന് ഇച്ചിരി സണ്ണിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ പിള്ളേർക്കതൊന്നും കുഴപ്പമില്ല, എങ്ങോട്ടെങ്കിലും ഒന്ന് പോയി കണ്ടാൽ മതി എന്ന് കരുതിയാണ് റെയിലിൽ നടക്കാവോ. ഇവിടെ കാണാനിരിക്കാനായിട്ടൊരു സ്ഥലമൊക്കെയാണ്. റെയിലും വന്നതേ മടുത്തു ഇല്ല റെയിലിനെ. ഡാഡിയും മോളും വരുന്നുണ്ട്. പക്ഷെ അവരെ വരുന്ന ആ ഒരു ഏരിയ ഇങ്ങനെ അകലേന്ന് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. വെയിലിച്ചിരി കൊണ്ട് ചിക്കു, അതുകൊണ്ട് ചിക്കു ഇച്ചിരി മടുത്തു. അതുകൊണ്ടല്ലേ ചിക്കു വെള്ളം വേണോ ചിക്കുന്?
കൊള്ളില്ലാത്ത സ്ഥലമാണ് ഈ ഷെൽട്ടർ മരത്തിലുള്ള
ഓ, മഴയത്തിൽ വന്ന കൊള്ളത്തില്ലാത്ത സ്ഥലമാണ്.
ഷെൽട്ടറില്.
Too hot.
നല്ല സ്ഥലം.
നല്ല സ്ഥലം, പക്ഷെ ഭയങ്കര ചുണ്ടിക്ക് വേണ്ട വെള്ളം. അത് വേറെ വെള്ളമുണ്ട്.
അതെ, ഇങ്ങോട്ടേക്ക് ഞങ്ങൾ പോകുന്നില്ല, റെയിലിനങ്ങ് പോയി. അതുകൊണ്ട് ചിക്കു ഓടല്ലേപ്പാ, നടക്ക് നടക്ക് കുഞ്ഞേച്ചി പറ. റെയിലിൻ സിറ്റുവേഷൻ ബേസ് ആണ് പാട്ടും ഡാൻസൊക്കെ. ഇത്ര നേരം റോസാപ്പൂ റോസാപ്പൂ പിന്നെ പൂമാരൻ ചൂടുന്നേ ആ പാട്ട് പാടി ഡാൻസ് കളിച്ച് കിടക്കുമായിരുന്നു.
വാ, ഇങ്ങോട്ട് വാ, ഈ വഴിക്ക് വാ, വാ.
നമുക്ക് ഈ വഴിക്ക് പോന്ന്.
വാ, വാ, തിരിച്ച് വീട്ടിൽ വാ, വാ. വാ. ഇത് കൊണ്ടോ ചെന്നിട്ട്.
No more.
ഇതോ അങ്ങോട്ടൊക്കെ നോക്കിയിട്ടേ ഭയങ്കര കുറേ റോസസ് ഉണ്ട്.
എന്റെ കാല് പൊക്കി പിടിച്ചു നടക്കുന്നത്.
നമ്മൾ അവിടെ നിന്ന് പോയപ്പോ അവിടെ കുറെ പേര് വേറെ.
നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന റോസുകളെല്ലാം തന്നെ ഉണ്ട്. വയലറ്റ്, ഓറഞ്ച് ഒക്കെ ഉണ്ട്, എല്ലാ റോസുകളും ഉണ്ട്. പക്ഷെ ഇതിന്റെ സൈസിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇവര് കറക്റ്റ് ബീഡിങ്ങും നല്ല ഫുഡിങ്ങും കറക്റ്റ് ആയതുകൊണ്ട് ഇച്ചിരി വെച്ച് കൊണ്ടുവന്നു കണ്ടോ. വേണ്ട, പക്ഷെ മറ്റൊക്കെ കുഞ്ഞു കുഞ്ഞു റോസുകളുണ്ടോ, ചിലതൊക്കെ ഇങ്ങനത്തെ കുഞ്ഞു റോസുകൾ. പിന്നെ ഉള്ളത് കണ്ടോ, അതിന്റെ അകത്തൊക്കെ കണ്ടോ. ആ അതെ, ഇവിടെ കാണാനുണ്ടോ ഇച്ചിരി. ഇതുണ്ടോ, ഇച്ചിരി വലിയ വൈറ്റ് കളറിന് കണ്ടോ. പിന്നെ ഇത് ഓറഞ്ച് അല്ല, ഇതിന് തീമഞ്ഞ പോലത്തെ കളറ്.
ഡാഡി റെയിലി പറഞ്ഞ കേട്ടോ, ഇവിടെ നമുക്ക് കളി കളിക്കാന്ന്.
ആ ഇത് കുഞ്ഞു റോസാപ്പൂവാണത്. കണ്ടോ, ഇത് കുഞ്ഞത്, ഇത് തീരെ കുഞ്ഞിതാ. പിന്നെ എന്നാ ഉള്ളത്, എല്ലാം ഫുള്ള് റോസയാ, റോസ മാത്രമേ ഉള്ളൂ. കണ്ടോ, പല വെറൈറ്റി റോസകൾ. വയലറ്റ്, ഇപ്പൊ എന്നാ പറയണേ, 12 നിറമുണ്ടെന്ന് വെച്ചാൽ 12 നിറമുണ്ടെന്ന് പറയാൻ പറ്റും. അതുപോലത്തെ ഇതാ. ഇത് സംരക്ഷിക്കും. അതാ മീൻസ് അത്
അതിനെങ്ങാണ്ട് 200 അത്രയും കണ്ട് വെറൈറ്റി.
നോക്കണം, ഗൂഗിളിൽ നോക്കിയാലേ ഇവരെത്ര പറയണേന്ന്.
വാ, ഇങ്ങോട്ട് പോകാന്നേ.
കണ്ടോ, ഇവിടെ ചവിട്ടലെന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാം മൊത്തത്തിൽ സംരക്ഷിക്കപ്പെടുന്ന ഒരു ഏരിയ ആണത്. ഇവർ രണ്ടെണ്ണം കിടന്ന് ബഹളാ. കണ്ടോ, തക്ക ബഹളം. ഒന്നാമത്തെ കാര്യം നമുക്ക് അത്രയ്ക്ക് ഇവിടെ തേനീച്ചയുണ്ട്, പിന്നെ ഇതിന്റെ ഇടയ്ക്ക് പാമ്പുണ്ടെന്ന് അവിടെ ശ്രദ്ധിക്കണം ഭയങ്കരമായിട്ട്.